സുധി ചേച്ചി ഇവിടെ എന്താ രജിസ്റ്ററിന് കൊണ്ടിട്ടത്. പിള്ളേരൊക്കെ നല്ല ഉറക്കത്തിലെ സുണ്ടപ്പൻ അപ്പുറത്താണ്.
ഉറക്കത്തില് പിള്ളേര് ഉറക്കത്തില് ഞങ്ങൾ വെളുപ്പിന് വന്നതാണ് ഇവിടെ.
അവൻ അവനെ കാണിക്കാൻ പറ്റില്ല. അവൻ
ഇത് കണ്ടില്ലേ, ഞാൻ നൈറ്റാണ് ഇട്ടേക്കണെ.
ആ, അത് വെളുപ്പിനെ കണ്ണും തുറന്ന് ഞാൻ എഴുന്നേറ്റിട്ട് പോലും ഇല്ലായിരുന്നു.
ആ ഏ,
ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ പോകാനുള്ള തയ്യാറെടുപ്പ് കാര്യങ്ങളൊക്കെ രാവിലെ ഇപ്പൊ വെളുപ്പിനാണ് കേട്ടോ. നമ്മൾ രാവിലേക്ക് വീട്ടിൽ അതെ,
കാര്യങ്ങളൊക്കെ കുറെ ഡ്രസ്സുകളൊക്കെ ഒതുക്കാനും പിടിക്കാനൊക്കെ ഉണ്ടായിരുന്നട്ടാ.
അപ്പൊ അലക്കിയിട്ട് വെച്ചത് മടക്കാനുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മടക്കിയൊക്കെ വെച്ച് ഇനി ഇവിടേക്കൊന്ന് എന്താ പറയാ ക്ലീൻ ക്ലീൻ ചെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ക്ലീൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ.
അപ്പൊ അതൊക്കെ ചെയ്യണം. ആ, പിന്നെന്താണ് പോകാനുള്ളൊരു
ഇന്നതാണ് പോകാനുള്ള നേരത്തെ എഴുന്നേറ്റൊക്കെയാണ്. അപ്പൊ അത് പിന്നെ അതുമല്ല, ഇവിടെ ഇന്നിപ്പോ നമ്മുടെ കാര്യങ്ങളൊക്കെ ഈ വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്യണത് പുറത്തുനിന്നൊരു ക- ഒരു ടീം വന്നിട്ടാണ്.
ടീം വന്നിട്ടാണ് ചെയ്യണത്.
അത് എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന ഒരു ഏഹ്, കാര്യമാണ്. അത് ഞങ്ങൾ അടുത്ത വീഡിയോയിലിടും. നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഉപകാരപ്പെടും. അതെന്താണെന്ന് നമുക്ക് വഴിയെ കാണാം. പിന്നെ ഇനിയിപ്പോ ഞങ്ങൾക്ക് എന്ന് വെച്ചാൽ കുറെ സാധനങ്ങൾ ഒതുക്കാനുണ്ട്. ജെഫ്നെയൊക്കെ ഇവിടെ വരുന്നുണ്ട്.
ആ ജഫ്നൊക്കെ വരുന്നുണ്ട്. ജഫ്നോട് വരണ്ടെന്ന് പറഞ്ഞു. എന്നാലും അവര് വരാ വരാ വരാന്ന് പറഞ്ഞ സമ്മതിക്കാം.
സമ്മതിക്കണം. അവള് പറയും ഞാൻ ഞങ്ങള് വരും.
അതെ, വരുമെന്ന് പറഞ്ഞിട്ട് നിക്കണേണ്. അപ്പൊ എന്തായാലും
കാര്യം അവർക്ക് നമ്മളോട് അത്ര ഭയങ്കര ഇഷ്ടമായിരുന്നു എല്ലാ കാര്യത്തിലും.
അതെ
യൂട്യൂബ് പരമായിട്ട് നമ്മളോട് കണ്ടുമുട്ടിയതാണെങ്കിലും അവര് എപ്പോഴും ഇപ്പോഴും നമ്മുടെ ലൈഫിലൊരു ഏഹ്, ഭാഗമാണ്.
ഭാഗമാണ്. അല്ലാതെ പോലെ ജിബിയും കൊച്ചും അതേപോലെ തന്നെ ഒരു ലൈഫിലൊരു ഭാഗമാണ്. അപ്പൊ അവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞ് എന്താ പറയാ, വരണ്ടാന്ന് തന്നെയാണ് അവരോട് പറഞ്ഞത്.
ഉം.
പക്ഷെ അവര് യാത്രാക്ഷീണം കുറെ ഉണ്ടാവും. കാരണം കൊച്ചി ഇന്നലെ എന്താണ് എവിടെന്നാന്ന് വെച്ചാൽ കണ്ണൂരിന്ന് അല്ലേ, കണ്ണൂരിന്ന് എറണാകുളത്തോട്ട് വന്നോളൂ കൊച്ചി.
കണ്ണൂരിൽ നിന്ന് മുന്നോട്ട്
അപ്പൊ അതിന്റെ ക്ഷീണം അവർക്ക് ഉണ്ടാവും. അപ്പൊ നമ്മളത് മനസ്സിലാവും. അപ്പൊ നമ്മൾ അവരോട് പറഞ്ഞു വേണ്ട വരണ്ട കുഴപ്പമില്ല, പിന്നീട് എപ്പോഴെങ്കിലും വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്കിവിടെ ചായ വെക്കാൻ വേണ്ടി ഗ്യാസ് ഇല്ല ഒന്നാമത്.
ഏഹ് അതെല്ലാം അതെല്ലാം വിനോദേട്ടൻ്റെ വീ- വീട്ടിൽ നിന്നാണ്. ഇപ്പൊ രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഇന്നലെ രാത്രിയൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്ന് അപ്പൊ ഭക്ഷണം കഴിച്ചു. പിന്നെ ഇന്നിപ്പോ ദേ സുധി ചേച്ചിയെ കാണാം. എല്ലാവരും നമ്മളോട് ചോദിച്ചു സുധി ചേച്ചിയെ കാണാൻ പോയി. ഞങ്ങൾ സുധി ചേച്ചിയെ കാണാനൊക്കെ പോയിരുന്നു. കണ്ട് സുധി ചേച്ചി നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് പറ്റുമെങ്കിൽ ഞാൻ ഇന്ന് പോണ കുറച്ച് ഭാഗം കൂടി ഇവിടെ കാണിക്കാം നിങ്ങളാ.
അതെ,
അപ്പൊ ഇപ്പൊ ഞങ്ങളൊന്ന് ചായ കുടിക്കാൻ വേണ്ടി പോകണ്ട്.
അവിടെ ഗ്യാസ് ഇല്ലല്ലോ, അവിടെ ഗ്യാസ് ഇല്ലല്ലോ. എവിടെ ഇങ്ങനെ വാ. ഓ ഇത് നല്ല ബൈ ബൈ ആണ് ഞങ്ങൾ പോണേണ്.
ബൈ ബൈ ആണ് ഞങ്ങൾ ഇന്ന്.
ഞങ്ങളോട് പറയണ്ട കേട്ടോ.
ചേച്ചി ഇവിടെ പുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ട് ചായക്കടയിലൊക്കെ.
ചേച്ചി പുട്ടുണ്ടാക്കുന്നു, ഇത് നോക്കൂ.
ഇതില് ഇത് ഞങ്ങൾ കുറച്ച് അടിച്ചു മാറ്റി ചെയ്യും.
അതെ, അപ്പൊ ഞങ്ങള് സുചേച്ചിനെ കണ്ടിട്ടില്ല. സുചേച്ചി ഓൾറെഡി ഞങ്ങള് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി വീഡിയോ എടുത്തിട്ടുണ്ട്. അത് പതിയെ വരും. ദേ ഇരിക്കണ
ഇന്നലെ അത് അപ്ലോഡ് ചെയ്തായിരുന്നു. അപ്പൊ കൊച്ചു ഉടുപ്പില്ലാതെ നടന്നപ്പോഴത്തേക്ക് അത് കോപ്പിറൈറ്റ് അടിച്ച്. അപ്പൊ അതിന് കുറച്ച് മാറ്റണം. അതുകൊണ്ട് അതുകൊണ്ട് അത് ഇന്ന് അപ്ലോഡ് ആക്കുന്നതായിരിക്കും.
അപ്പൊ ദേ സുധി ചേച്ചി ഇവിടെ എന്താ രജിസ്റ്ററിന് കൊണ്ടിട്ടത്. പിള്ളേരൊക്കെ നല്ല ഉറക്കത്തിലെ സുണ്ടപ്പൻ അപ്പുറത്താണ്.
ഉറക്കത്തില് പിള്ളേര് ഉറക്കത്തില് ഞങ്ങൾ വെളുപ്പിന് വന്നതാണ് ഇവിടെ.
അവൻ അവനെ കാണിക്കാൻ പറ്റില്ല. അവൻ
ഇത് കണ്ടില്ലേ, ഞാൻ നൈറ്റാണ് ഇട്ടേക്കണെ.
ആ, അത് ഇപ്പനെ കണ്ണും തുറന്ന് ഞാൻ എഴുന്നേറ്റിട്ട് പോലും ഇല്ലായിരുന്നു.
ആ
അപ്പൊ രണ്ടും കൂടെ ഓടി വന്ന്
അപ്പൊ ഞങ്ങൾ പോണ കാര്യം എന്തായാലും പറയാൻ വേണ്ടി വന്നപ്പോ ഇത് കഴിഞ്ഞിട്ടുള്ള രജിസ്റ്ററിന്റെ വീട്ടിലെ പണിയെടുക്കുക. രജിസ്റ്ററിന്റെ മനസ്സിൽ ഞങ്ങൾ പോകല്ലേ പോകല്ലേ അല്ലേ?
ഇപ്പൊ ദേ വിഷ്ണുവിനെ കിടക്കുമ്പോലെ കിടക്കുന്നു.
അതെ,
ഇത് കഴിയുമ്പോ കണ്ടോണം, മക്കളെ ഭയങ്കര അംഗം.
ഉം.
കുത്തിത്തിരുമ്പ് അടിക്കല്
ആ ഭയങ്കര അംഗമായിരിക്കും.
മാ- മാസം ശമ്പളം ഇനി രജിസ്റ്ററിന് കൊടുക്കണല്ലേ രജിസ്റ്റേട്ടാ? പണിയെടുക്കണ കാശ് നമുക്ക് കിട്ടണം എന്തൊക്കെ പറഞ്ഞു.
അതത്ര ഉള്ളു. ഞാൻ പണിക്ക് പോകാൻ ഇവിടെ പറഞ്ഞ ഒരു മാസത്തെ സാഹചര്യം ഒരാളെ വെച്ച് കഴിഞ്ഞാൽ എത്ര കാശ് കൊടുക്കണം?
അത് എക്സ്ട്രാ വേറെ നമുക്ക്. ആ പിന്നെ നമ്മൾ അതേപോലെ കേറിയാണ്, നമ്മ കേറിയണല്ലോ ആരെങ്കിലും കേറിയോ?
പിന്നെ ആ പിന്നല്ലാണ്ട്
ആ
ആ ഭയങ്കര.
മറ്റേത് മനസ്സിലെങ്കിലും തരുമോ? ഇത് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ആ
അത് പറഞ്ഞപ്പോ ഒരു പുച്ഛ.
ആ ഞാൻ പത്ത് പതിനാറ് വർഷം കയറിയിട്ടല്ലേ ഈ ഒരു ഇരുപത് ദിവസം എന്നെ കയറിയത്.
ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഇരുപത് വർഷത്തിന് തുല്യമായി പോയില്ലേ?
ആ
പിന്നെ ഇമ്മാതിരി പണി എനിക്ക് തരുമെന്ന് വിചാരിച്ചില്ലല്ലോ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ
അല്ല, നമ്മൾ ഈ കണ്ട ഒരു കുടുംബത്തെ പണി മൊത്തം ചെയ്ത് തീർത്തിട്ട് വൈകുന്നേരം ഒരു റോഞ്ഞ ചോദ്യമുണ്ട്, നിങ്ങൾ എന്നതായി കുടുംബത്തെ ചെയ്യുന്നത്?
ഇത് ഇത് ഇന്നലെ അല്ലെന്ന്
ഇപ്പൊ ഇവര് ചെയ്തപ്പോ
ഇപ്പൊ ഇപ്പൊ നേരെ തിരിച്ചല്ലേ ഇപ്പൊ ഇങ്ങനെ കിട്ടണല്ലേ?
അല്ലെന്ന് ഞാൻ പറയട്ടെ, ഇവര് ഇവര് അന്നേരം വീട്ടിലിരുന്നാ ഞാൻ സാധനം പോയി മേടിച്ചിട്ട് ഇവിടെ കൊടുക്കുവാന്ന്. ഇതിപ്പോ ഞാൻ സാധനം മേടിച്ച് ഇവിടെ കൊടുക്കണമെങ്കിൽ ഞാൻ പണിയണം.
നമ്മ വണ്ടി സ്റ്റാ താക്കോലിടണം, സ്റ്റാർട്ടാക്കണം, വണ്ടിക്ക് പോണം, എന്തൊക്കെ പണിയുണ്ട് നമുക്ക്.
ആ പിന്നല്ലാണ്ട് എന്തൊക്കെ പണിയാ. വണ്ടി ഓടിക്കുന്നത് സിമ്പിൾ കാര്യമൊന്നുമല്ല. ഗിയറിടണം, ബ്രേക്ക് ചെയ്യണം, ക്ലച്ച് പിടിക്കണം, ആക്സിലേറ്റർ, കണ്ണും രണ്ടും നേരെ ഇരിക്കണം.
നിങ്ങൾ അതിന് രണ്ട് വീലുള്ള ടയറ്,
അല്ലെങ്കിൽ വണ്ടി കണ്ണ് തെറ്റിപ്പോയി വണ്ടി ഇടിപ്പു.
രണ്ട് വീലുള്ള ടയർ ഓടിക്കണമെന്ന് പറഞ്ഞ നിസ്സാര കാര്യമാണ് ഇവരുടെ.
ആ നിസ്സാര കാര്യമാണ് ഇവർക്ക്.
നിങ്ങൊരു കാറ് മേടിച്ച അല്ലേ?
പിന്നല്ലാണ്ട് ഇവർക്ക് പിള്ളേര്
പറയണ പ്രതികരിക്കണ പെണ്ണുങ്ങൾ ആണുങ്ങൾക്കെതിരെ.
അന്ന് കാർ വാങ്ങി തന്നെ പള്ളിപ്പെരുന്നാളാട്ടെ ഞങ്ങൾക്ക് പഠിക്കാൻ
ഈ ആ വഴി അങ്ങോട്ട് പോയ വണ്ടിയുടെ ടയറും കൊണ്ടുപോയിട്ട് ഞാൻ പെട്ടുപോയി ഒറ്റക്ക് കിടന്നു. എന്റെ പൊന്നെ.
കേക്ക്
അപ്പൊ ഞങ്ങ
കണ്ട പെണ്ണുങ്ങളെ വാലോട്ട് നോക്കി റോട്ടിൽ കൂടെ ഓടിക്കണം. ഈ ചെളിക്കകത്തോടെ ഉത്തിക്കൂടെ പോയി അങ്ങനെ
പിന്നെ തോട്ടിലെത്ര പെണ്ണുങ്ങളെ കിടക്കണെന്നറിയാം? അയ്യോ.
അപ്പൊ രാ
രണ്ടും കൂടെ തല്ലടിക്കണ.
രാവിലെ തന്നെ ദേ ഞങ്ങള് കൊറേ നേരം ചിരിച്ച് കൊറേ നേരം വർത്താനം പറഞ്ഞ്. അപ്പൊ
കൊറേ നേരമായിട്ട് ഞങ്ങൾ വന്നിട്ട്, ഞങ്ങള് രാവിലെ വന്നാണ് കോളിബെല്ലടിച്ചു.
ഉം
പിന്നെ ഓർത്തത് ദൈവമേ ചേച്ചി പയ്യെ പയ്യെ പിടിച്ച് എണീറ്റ് വന്നിട്ട് വരുമല്ലോ എന്ന് വിചാരിച്ച് പിന്നെ ഞാൻ തന്നെ കയറി വന്ന്.
രണ്ടെണ്ണം ഇവിടെ കിടന്നാൽ രണ്ടുപേരും ഞങ്ങ ഇവിടെ എന്താണ് ഭൂമി ഒരുങ്ങൽ അനുകൂലം പറയാ നടക്കണ.
ഇതേ പിള്ളേരൊക്കെ എഴുന്നേറ്റിട്ട് പോലും ഇല്ല രണ്ടു മൂന്ന്.
സുണ്ടപ്പന അപ്പുറത്ത് വെളുപ്പിനെ എണീറ്റിട്ട് അപ്പുറത്ത് പോയി കിടന്നു.
അപ്പഴാ പോയി കിട.
സുണ്ടപ്പനെ കാണിക്കാൻ പറ്റില്ല, കോപ്പറേറ്റ് ഇട്ടിക്കാതെ.
ആ അതുകൊണ്ടാ കോപ്പറേറ്റ്.
സുണ്ടപ്പൻ ആള് ശരിയല്ല.
സുണ്ടപ്പ സുണ്ട
ആ അതുകൊണ്ടപ്പോ അപ്പടി ചൂടാ, ഒരു നേരെ വശം ഷാമ്പു.
ഇപ്പൊ കുളി കുറഞ്ഞ കുളി കുറഞ്ഞാ കൂടിയാ
ഏ കുളി കൂടുതലാ ഇപ്പൊ. എഴുന്നേറ്റാ കുളിക്കാൻ തുടങ്ങും ഷവറില്. ഷവറ് കാണാൻ പുള്ളി എഴുന്നേക്കുന്നതേ കുളിക്കാനായിട്ടാ ഇപ്പൊ.
അവറിട്ട് കെട്ടി നോക്ക്.
ആ
പുതിയ പുതിയ വീട് വെക്കുമ്പോൾ സ്വന്തമായിട്ടൊരു ഷവറും ഒരു ടാങ്കും കയ്യിൽ വെച്ച് കൊടുക്കാൻ.
അയ്യോ കുളിയെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല, എപ്പോഴും എപ്പോഴും കുളിച്ചോണ്ടിരിക്കുക.
ചൂടെടുക്കണമെന്ന് പറയോ?
ആ ചൂടാണെന്ന് നമ്മ
ഓ
അപ്പൊ
കുച്ചാ അവിടെ തുണി കൊടുക്കുകയല്ല, കുച്ചാന്ന് പറഞ്ഞ ആക്കുക.
അപ്പൊ ഞങ്ങൾ എന്തായാലും പോണേ കേട്ടാ. അപ്പൊ ഇനിയിപ്പ എപ്പോഴാണ് കാണുന്നത് ഒന്നും പറയില്ല, അങ്ങോട്ട്
അതെ.
ഞങ്ങള് പറയാനാടാ നീയൊക്കെ
വരിക,
എന്താണ്
ആ അങ്ങോട്ട് വരിക.
ഇനി എപ്പോഴാലും കാണാന്ന്.
ആ ടൈം കിട്ടുമ്പോ അനുസരിച്ചൊക്കെ ഇങ്ങോട്ട് വരിക.
ഞാൻ എഴുന്നേറ്റ് വരും.
ഇല്ല സുചേച്ചി എനർജി പ്രാപിച്ചിട്ട് അങ്ങോട്ട് വരും, രണ്ടു ദിവസം നിക്കാൻ വേണ്ടിട്ട് അല്ലേ?
ചേച്ചി ഇനിയിപ്പോ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ നടക്കാന്നല്ലേ പറഞ്ഞേക്കണ.
ആ ഇരുപത് ദിവസം കഴിയുമ്പോ ഒന്നുകൂടെ ചെല്ലണം. അത് കഴിയുമ്പോ
സെറ്റാ.
അത് കഴിഞ്ഞപ്പോ സെറ്റ് അല്ലേ?
കുറച്ച് ഒന്നുകൂടി റെസ്റ്റ് എടുത്തിട്ട്.
ഇരുപത്തൊന്നാം ദിവസം വേണം എനിക്ക് റെസ്റ്റ് എടുക്കാൻ അല്ലേ ചേട്ടാ?
അതെ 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 അതെ
ആ
നമ്മളും വെയിറ്റിങ്ങിലാണ്.
ആ അതെ
അത്
അതെ അതെ ഞാനും വെയിറ്റിംഗ്.
അതെ, എന്നെക്കൊണ്ട് പണിയെടുപ്പിക്കാം.
എങ്ങനെയെങ്കിലും ഇരുപത് ദിവസം കിട്ടിയാൽ നല്ലതാ.
അല്ല, മെഡിക്കൽ കോളേജ് ഓപ്പറേഷൻ ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ എട്ടൊമ്പത് മാസം കിടന്ന് കളിച്ചേനെ.
ആ, അത് പിന്നെ നമ്മൾ അന്നേ പറഞ്ഞല്ലോ ഓപ്പറേഷൻ ചെയ്യരുത്. കാര്യം എൻ്റെ അമ്മച്ചിയുടെ എൻ്റെ അമ്മച്ചിയുടെ ഒപ്പം തന്നെ വേറൊരു പോലീസുകാരനുണ്ടായിരുന്നു. ആളെ എവിടുത്തുകാരനാന്ന് പറയല്ല, ഇവിടെ എറണാകുളത്തുള്ളതാണ്, പക്ഷേ സ്റ്റേഷനിലുള്ള ആൾക്ക് ഓപ്പറേഷൻ ചെയ്ത് അമ്മച്ചിനെ മൈസൂരും കൊണ്ടുപോയി. അമ്മച്ചി എഴുന്നേറ്റ് കിടന്ന് പുള്ളി ലൈഫ് ടൈം കിടന്നു പോയി.
ആ, എന്നോട് അങ്ങനെ പറഞ്ഞു കേട്ടാ.
നമുക്ക് സ്പൈനൽ കോഡൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ,
അപ്പൊ അത് കാരണം അമ്മച്ചി ഇപ്പൊ അവിടെ ഇപ്പൊ ഉണ്ട്. ഇപ്പൊ എന്തായാലും ഹാപ്പി ആയിട്ട് ഇതേ. അപ്പൊ ഞങ്ങൾ ഇവിടെ
ഞങ്ങൾക്ക് ഇപ്പോഴും കമന്റുകൾ തന്നെയാണ്, നിങ്ങൾ സുചേച്ചിനെ പോയി കാണല്ലേ, ഇന്നലെ ഇന്നത്തെ കഴിഞ്ഞ ദിവസം ഇതിന് മുന്നേ സുചേച്ചിനെ പോയി കാണല്ലേ, എന്താണ് കാണാത്ത വഴക്കാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
പിന്നെ നമ്മള് വഴക്കൊന്നുമില്ല. ഈ എന്തിനാ വഴക്കിടുന്നേ?
ഞങ്ങള് വിളിയും കാര്യങ്ങളും ഉണ്ട്.
നമ്മള് വെറുതെ കുടം കൊണ്ട് അലച്ചാല് വീഴുകയും ചെയ്ത്.
പിന്നെ വേറൊരാൾ പറഞ്ഞത് സുചേച്ചിട്ട് വഴക്കിട്ടത് നന്നായിരുന്നു. ഏ ഞങ്ങൾ തമ്മിൽ അറിഞ്ഞിട്ടില്ല വഴക്കിട്ടത് അല്ലേ?
അപ്പൊ ഇവിടെ വന്ന് കാര്യം പറഞ്ഞപ്പോൾ ആള് ആരാന്ന് വെച്ച് പേരൊക്കെ ചോദിച്ചപ്പോ ചോദിച്ചു പറഞ്ഞു, ഓ എനിക്കത് മാത്രം അവര് ഇട്ടിട്ടുള്ളത്.
ആ, അത് പിന്നെ പറ അവരുടെ പേര് പറഞ്ഞത് കുഴപ്പമുണ്ടോ?
ഏ എന്തിനു പോട്ടെ പാവം.
ഇല്ല,
ആ, അപ്പൊ
ഞങ്ങള് പറഞ്ഞു ഞങ്ങളായിട്ട് ആരെയും വേദനിപ്പിക്കുന്നില്ല, നിങ്ങളുടെ സന്തോഷം ഞങ്ങൾ കെടുത്തുന്നില്ല.
അതെ, ഞാൻ അവര്
വീഡിയോ കാണുമ്പോ അവർക്ക് മനസ്സിലാവും അവരാണെന്ന്.
ആ അവര് അല്ല, അവരെന്റെ അക്കൗണ്ടിൽ വന്ന് എന്റെ വീഡിയോയുടെ അടി വന്ന് എപ്പോഴും നിനക്ക് നാണമില്ലേ, നീ തെണ്ടിയല്ലേ ജീവിക്കുന്ന, നാണിയല്ലേ, നട്ടതല്ലേ മറിച്ചതല്ലേ എന്ന് പറഞ്ഞോണ്ട് നീട്ടി ഞാനൊരു കമന്റ്.
അത് മതി. എസ് എ ഞങ്ങൾക്ക് എസ് ആയിരുന്നു.
ആ
ഞാൻ ആലോചിക്കണ്ട, രണ്ട് ചിരി അയക്കാനായിട്ട് ഞങ്ങൾ ഞങ്ങളൊക്കെ ഒരു വീഡിയോയിൽ കുറെ നേരം ടൈം എടുക്കും. ഇത് ഇമാതിരി എസ് ചെയ്തിട്ടെങ്കിൽ ടാലന്റ് ആണ് പെണ്ണ്.
ആ അത് ഈ നീളത്തിലുള്ള കമന്റ് ഒക്കെ നമ്മൾ വായിച്ചെടുക്കണം തന്നെ ഒരു അഞ്ചാറ് മിനിറ്റ് എടുക്കും.
ആ
അത്ര നീളത്തിലാണ് അവര് കമന്റ് കൊടുക്കുന്നത്.
അപ്പൊ അവര് എത്ര പ്രാവശ്യം ആ വീഡിയോ കാണുന്നുണ്ടാവും അറിയാം നമ്മള്.
അത് കഴിഞ്ഞാണ് ഇവര് ഞാൻ വീഴ്ച വന്ന് ഞങ്ങളൊരു അകന്ന് നിൽക്കുന്ന സമയത്ത് പിന്നെ ആ നന്നായി അവളോട് വഴക്കുണ്ടാക്കി, നന്നായി അവൾ അങ്ങനെ ശരിയല്ല അവളെന്ന് പറഞ്ഞ് ഇവർക്ക് കമന്റ് കൊടുത്തു.
കണി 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 കണി
എന്നത്ര ആകെ ചെയ്യുമെന്ന് നേരത്തെ.
രാവിലെ അവിടുത്തെ ഒരാൾ കണി എന്നൊക്കെ പറ
കണി കണി.
സത്യസായിബാബയുടെ മുടി കണ്ട ആരും കണ്ടിട്ടില്ലെങ്കിൽ സത്യസായിബാബയുടെ കുഞ്ഞാ. സത്യസായിബാബയുടെ കുഞ്ഞാ.
അവിടെ ഒരാൾ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിത് എന്തായാലും ഫോണാണ്. അപ്പൊ രണ്ടുപേരും കൂടി ഒരു ദിവസം
അതെ, ഫാൻ നിർത്തിയല്ലേ, ഫാൻ നിർത്തിയപ്പോഴത്തേക്ക് പിള്ളേർ ചൂട്
രണ്ടുപേരും കൂടി കേട്ടാ, രണ്ടുപേരല്ല അഞ്ചു പേരും കൂടി വന്നു വീട്ടിലോട്ട്.
വന്നം സുണ്ടപ്പന മെയിനായിട്ട് കൊണ്ടുവരാം.
ഓ.
അവിടെയുണ്ട് ഷവർ.
അവിടെ മൂന്ന് ഷവർ വെച്ചിട്ടുണ്ട് ഞങ്ങൾ.
അതെ, ഓടി വന്ന് വിളിക്കിട്ട്. അപ്പൊ ഞാൻ സുധി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ വന്ന് വന്ന വഴിക്ക് അവിടെ നിന്ന് ചായക്കടയിൽ നിന്ന് ചായയൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. പിന്നെ അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഗ്യാപ്പ് കിട്ടില്ല. അപ്പൊ എ സിയുടെ റെഡിയാകാൻ വേണ്ടിയിട്ട് ചേട്ടൻ വന്നിട്ടുണ്ട്.
പുള്ളിക്കാരൻ അതിന്റെ പൊക്കത്തുണ്ട് കേട്ടാ.
അതെ, സുശി കയറാൻ പറഞ്ഞ എനിക്ക് ആ വീണ ഒരു ഇത് പേടി കിടന്നുകൊണ്ട് ഞാനിപ്പോ ഞാൻ മേളിൽ പിന്നെ കേറിട്ടേ ഇല്ല സത്യം പറഞ്ഞാല്.
ആ
അപ്പൊ എന്തായാലും
ഇനിയിപ്പൊ ഇത് കഴിഞ്ഞ് ഇതേ അവര് ഇനി കുറച്ച് കഴിയുമ്പോ വരും കേട്ടോ. നമ്മുടെ സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യുന്ന ആൾക്കാരും കാര്യങ്ങളൊക്കെ അവരും വരും. അപ്പൊ ഇനിയിപ്പോ പോകുമ്പോ നല്ല തിരക്കിലായി പോയി.
അതെ, പോകുന്ന തിരക്കായി ടെൻഷനും കയറി തുടങ്ങി വന്ന പോകാൻ നിമിഷങ്ങൾക്കുള്ളിൽ ഭയങ്കര ഒരു സങ്കടമുണ്ട്.
അപ്പൊ എന്താ ഇവിടുന്ന് പോ
എന്നാലും കുഴപ്പമില്ല, പോണല്ല അല്ലേ.
ആ അപ്പൊ അങ്ങനെ നിക്കണേണ്. അപ്പൊ അവിടെ ചെന്നപ്പോ ചായക്കടയിൽ ചെന്ന് ചായ കുടിച്ചപ്പോ അവിടെയും കുറെ പേര്. അപ്പൊ
ഇച്ചായിക്കുമ്പോ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ചെയ്യുമ്പോ വെറുതെ ഇതായിട്ട് കഴിച്ചില്ല ഇച്ചായി.
എല്ലാവർക്കും ഇല്ല കഴിച്ചില്ല ഭക്ഷണം ഞാൻ.
പക്ഷെ എനിക്കെന്താണെന്നറിയില്ല, സുനി ചേച്ചി പറയുന്ന പോലെ സങ്കടം വന്നു കഴിഞ്ഞാൽ ഭയങ്കര വിശപ്പാണ്. അതുപോലെ എനിക്ക് സങ്കടം വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിശപ്പാണ് ഗൈസ്.
അപ്പൊ വാണിച്ചേട്ടനെ കണ്ടിട്ടാ, വാണിച്ചേട്ടൻ ഇപ്പൊ അങ്ങോട്ട് പോയിട്ടുണ്ട്.
അതെ,
ആ വാണിച്ചേട്ടനെ രാവിലെ കണ്ടില്ല ഞങ്ങള്.
ഫോൺ ജപ്പു ദേ ജപ്പു അവര്
അപ്പൊ ഫോ കണ്ടത് ജഫ്ന വിളിക്കണുണ്ട് അതിൻ്റെ ഇടക്ക്. അപ്പാ
അപ്പൊ എന്തായാലും ആ, എന്താ പറയാ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പൊ ഇനി നമ്മ കാണുന്നത് ആ, പുതിയ വീട്ടിലും അതൊക്കെ ആയിരിക്കും അല്ലേ?
ഉം.
ആ, അപ്പൊ എന്തായാലും എല്ലാം സപ്പോർട്ട് ചെയ്യാം. അപ്പൊ കുറെ പേര് ഹോം ടൂർ ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാം റെഡിയാക്കി കഴിയുമ്പോഴത്തേക്ക് ഞങ്ങള് ഹോം ടൂർ കാണിക്കാം.
ആ.